മലപ്പുറം പള്ളിപ്പുറത്ത് പ്രതിശ്രുത വരന്റെ തിരോധാനത്തിൽ അന്വേഷണം ഊർജിതം. കാണാതായ ദിവസം വിഷ്ണുജിത്ത് Palakkad K S R T C bus സ്റ്റാൻഡിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യം ട്വന്റി ഫോറിന് കിട്ടി. തമിഴ്നാട് പോലീസിന്റെ സഹായത്തോടെയാണ് നിലവിലെ അന്വേഷണം. കോയമ്പത്തൂരിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക തെരച്ചിൽ നടക്കുന്നുണ്ട്.
വിഷ്ണുജിത്ത് എത്താൻ സാധ്യതയുള്ള കോയമ്പത്തൂരിലെ രണ്ടിടങ്ങൾ പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. വിഷ്ണുജിത്ത് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബാഗ് ധരിച്ചിരുന്നില്ല. എന്നാൽ പാലക്കാട് നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള K S R T C ബസ്സിൽ കയറുമ്പോൾ ബാഗ് ധരിച്ചിട്ടുണ്ട്. ട്വന്റി ഫോർ ഇന്ന് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. കാണാതായ ബുധനാഴ്ച വൈകിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് വിഷ്ണുജിത്ത് Palakkad K S R T C bus സ്റ്റാൻഡിലെത്തിയ ദൃശ്യമാണിത്. ബുധനാഴ്ച എട്ട് പത്തിന് കഞ്ചിക്കോട് ഭാഗത്ത് വെച്ചാണ് യുവാവിന്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയത്. യുവാവിനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്, അവർ രണ്ട് ബാച്ചായിട്ട് ഇങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ K S R T C ബസ്സിൽ നിന്ന് കോയമ്പത്തൂർ ബസ്സിൽ കയറിയതായിട്ട് ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. ആൾക്ക് അപായമൊന്നും പറ്റിയിട്ടില്ല, തിരിച്ച് കൊണ്ടുതരും തന്നെയാണ് അവർ പറയുന്നത്.
ഇന്നലെയായിരുന്നു വിഷ്ണുജിത്തിന്റെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. പണം സംഘടിപ്പിക്കാനാണ് യുവാവ് പാലക്കാട് പോയത്. പാലക്കാട് നിന്ന് സുഹൃത്ത് നൽകിയ ഒരു ലക്ഷം രൂപയും കയ്യിലുണ്ടായിരുന്നതായി പിതാവ്.
അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ഇപ്പം അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് അവനെ കണ്ടു കിട്ടിയാലേ അറിയുള്ളൂ.
വിഷ്ണുജിത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. Twenty four Malappuram.